ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. പീലിത്തിരുമുടിയും പീതാംബരവും ധരിച്ച് ഒരു കൈയിൽ ഓടക്കുഴലും മറുകൈയിൽ കാലിക്കോലും ആ മുഖാരവിന്ദം ഇടതുവശത്തേക്ക് കുറച്ചൊന്ന് ചരിച്ച് മായാമാനുഷ വേഷം കെട്ടി നിൽക്കുന്ന നന്ദസൂനു. ആ ഭഗവാനെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിക്കാത്ത ഒരു ഗോപികയും വ്രജത്തിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിലെ രണ്ട് ഗോപികമാരായിരുന്ന ശ്രുതി, രൂപ എന്നിവരുടെ കഥകളാണ് ഇന്ന് പറയുന്നത്. ഈ ശ്രുതി, രൂപ ഗോപികമാർ വളരെ കാലം അനന്തശായിയായ വിഷ്ണു ഭഗവാനെ ആരാധിച്ചതിന്റെ ഫലമായിട്ടാണ് വൃന്ദാവനത്തിൽ ഗോപന്മാരുടെ ഗൃഹത്തിൽ വന്ന് ജനിക്കുന്നത്. വൃന്ദാവനത്തിൽ എത്തിയ അവർ വൃന്ദാവനേശ്വരിയായ വൃന്ദയെ ആരാധിക്കുകയും അതിലൂടെ കൃഷ്ണപ്രീതി സമ്പാദിക്കുകയും ചെയ്യുന്നു. ഇവരുടെ വീടുകളിൽ ഭഗവാൻ സ്ഥിരമായിട്ട് രാസലീലയ്ക്ക് വരാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം ഭഗവാനെ ഇവരിങ്ങനെ കാത്തിരിക്കുന്നു. ഏറെ വൈകിട്ടും ഭഗവാനെ കാണുന്നതേയില്ല. ഒടുവിൽ രാത്രി കുറേ കഴിയുമ്പോഴേക്കും ഭഗവാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ശ്രുതി, രൂപ മറ്റു ഗോപികമാർ എല്ലാവരും കൂടി ഭഗവാനോട് പറയുന്നു, കണ്ണ, ചകോര പക്ഷികൾ ചന്ദ്രനെ കാത്തിരിക്കുന്നത് പോലെ ആ ചന്ദ്രനെ കാണാൻ ആ പക്ഷികൾ ഇങ്ങനെ വെമ്പലോടെ കാത്തിരിക്കാറുണ്ടല്ലോ, അതുപോലെ ഞങ്ങൾ നിന്നെ കാണാനായിട്ട് എത്ര സമയമായിട്ട് കാത്തിരിക്കുന്നു. നീ എവിടെയായിരുന്നു ഇത്രയും സമയം? എന്താണ് ഇത്ര വൈകിയത്? ഇത് കേൾക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള ഒരാളെ നിങ്ങൾ എന്തിനാണ് കാത്തിരുന്നത്? സൂര്യൻ ആകാശത്താണെങ്കിലും താമരപ്പൂവ്, അതായത് താമര ഭൂമിയിലാണെങ്കിലും സൂര്യനെ കാണുന്ന സമയത്ത് ആ താമരപ്പൂ വിരിഞ്ഞു വരാറില്ലേ? താമര ഇങ്ങനെ വിരിയുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരാളെ നിങ്ങൾ കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്ന് എൻ്റെ ഒരു ഗുരുവായ ദുർവാസാവ് എന്നൊരു മുനിശ്രേഷ്ഠൻ എന്നെ കാണാനായിട്ട് ഭാണ്ഡീരവനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഭാണ്ഡീരവനം എന്നുള്ളത് ഇപ്പോഴും വൃന്ദാവനത്തിലുണ്ട് കേട്ടോ. നമ്മൾ വൃന്ദാവനം കാണാൻ പോകുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കും ഭാണ്ഡീരവനത്തെ. അപ്പം ഭഗവാൻ ഇങ്ങനെ പറയുകയാണ്, ആ മുനിശ്രേഷ്ഠൻ എന്നെ കാണാനായിട്ട് ഭാണ്ഡീരവനത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദപൂജ ചെയ്താണ് ഞാൻ ഇത്രയും സമയം സമയം വൈകിപ്പോയത്. ഗുരുവെന്നത് ബ്രഹ്മദേവനാണ്, ഗുരുവെന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്, ഗുരുവെന്നത് മഹാദേവനാണ്, ഗുരുവെന്നത് സാക്ഷാൽ പരബ്രഹ്മമാണ്. ഗുരുവെ ഗുരുവിനെ നമ്മൾ സാധാരണ ഒരു വ്യക്തിയായി കാണാൻ പാടില്ല. ഗുരുവിനെ ദേവനായി തന്നെ കാണണം. ഒരിക്കലും ഗുരുവിനെ അവഹേളിക്കരുത്. ഗുരു എന്നത് അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് നമ്മളെ ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇങ്ങനെയൊക്കെ ഭഗവാൻ ഇങ്ങനെ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ ഗോപികമാർക്ക് വളരെ അതിശയമാണ്. കാരണം അവർക്ക് ഗുരു എന്തെന്നോ ശാസ്ത്രം എന്തെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്കറിയില്ല. വൃന്ദാവനത്തിലെ തൈര്, പാല് എന്നിവ വിറ്റു നടക്കുന്ന സാധാരണക്കാരായ ഗോപസ്ത്രീകളാണ് ഇവരൊക്കെ.
അവർക്ക് ഭഗവാനോടുള്ള ആ ഭക്തി, ആ കൃഷ്ണപ്രേമം അത് മാത്രമേ അവർക്കറിയൂ. അല്ലാതെ വേദവും ശാസ്ത്രവും ഒന്നും ഈ ഗോപികമാർ പഠിച്ചിട്ടേ ഇല്ല. അപ്പൊ ഗുരു വന്നു എന്ന് കേൾക്കുമ്പോൾ ഇവർക്കൊരാഗ്രഹം. അങ്ങനെ അവര് ഭഗവാനോട് പറയുന്നു, കണ്ണാ, നിന്റെ ആ ദുർവാസാവ് മഹർഷിയെ ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം. പക്ഷേ നേരെ ഇപ്പോൾ ഏറെ വൈകിയിരിക്കുന്നല്ലോ. മാത്രമല്ല ഈ ദീർഘമായ യമുനാ നദി എങ്ങനെയാണ് ഈ രാത്രിയിൽ കടന്നു പോവുക എന്നിങ്ങനെ പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, നിങ്ങൾക്ക് മുനിയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു ഉപായം പറയാം. നിങ്ങൾ യമുനാ നദിക്കരയിൽ ചെന്നിട്ട് പറയണം, കൃഷ്ണൻ ദോഷരഹിതനും ബാലബ്രഹ്മചാരിയുമാണെങ്കിൽ നദികളിൽ ശ്രേഷ്ഠയായ യമുനെ നീ വഴിമാറൂ എന്നിങ്ങനെ പറഞ്ഞാൽ മതി എന്ന് ഭഗവാൻ ഇവരിങ്ങനെ ഉപദേശിച്ച് വിടുകയാണ്. ഉടനെ തന്നെ ഗോപികന്മാര് അൻപത്തി ആറ് തരം പലഹാരങ്ങൾ, മധുര പലഹാരങ്ങളുമായിട്ട് ആ രാത്രി തന്നെ ദുർവാസാവ് മഹർഷിയെ കാണാനായിട്ട് പുറപ്പെടുന്നു. കുറേ ഗോപികമാരുണ്ടായിരുന്നു. ഇവരിങ്ങനെ കാളിന്ദി നദിക്കരയിലെത്തുമ്പോൾ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് കാളിന്ദി നദിക്കരയിൽ നിന്ന് പറയുകയും യമുനാ നദി ആ സമയം തന്നെ വഴിമാറിക്കൊടുക്കുകയും ഇവർ മറുകരയിലെത്തി ഭാണ്ഡീര വനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ ചെല്ലുമ്പോൾ ദുർവാസാവ് മഹർഷിയെ പാദ നമസ്കാരം ചെയ്തിട്ട് ഇവർ കൊണ്ടുവന്ന ഈ അൻപത്തിയാറ് തരം പലഹാരങ്ങളും മുനിശ്രേഷ്ഠനായിട്ട് ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. എന്നിട്ട് അവർ അല്ലയോ ഗുരു ഗുരുവെ, എന്റേതാദ്യം കഴിക്കൂ, എന്റേതാദ്യം കഴിക്കൂ എന്നിങ്ങനെ മത്സരിച്ച് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഗുരുവിന് ഒരു വലിയ സന്തോഷം. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു സ്നേഹവും കളങ്കരഹിതമായ ആൾക്കാരാണ് ഈ ഗോപികമാരെന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നു, ഗോപികമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന പലഹാരങ്ങൾ നിങ്ങളുടെ സ്വന്തം കൈ കൊണ്ടെടുത്ത് എൻ്റെ വായിലേക്ക് വെച്ച് തരൂ എന്ന് പറയാണ്. എന്നിട്ട് ദുർവാസാവ് മഹർഷി ഇങ്ങനെ വാ തുറന്ന് കാണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാ ഇങ്ങനെ അണ്ടകടാഹം പോലെ ഇങ്ങനെ വലുതാവുകയാണ്. ഇത് കാണുമ്പോൾ ഗോപസ്ത്രീകൾക്ക് വളരെ അതിശയം. ഇവർ ഈ പാത്രത്തോടെ എടുത്തിങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ വായിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുകയാണ്. ഉടനെ തന്നെ ഈ പാത്രങ്ങളെല്ലാം കാലിയാവും. എന്നിട്ട് ഈ ഗോപികമാർ പരസ്പരം ഇങ്ങനെ ആശ്ചര്യത്തോടെ നോക്കും. എന്ന് വെച്ചാൽ ഇത്രയും പെട്ടെന്ന് ഇദ്ദേഹം ഇതെല്ലാം കഴിച്ചല്ലോ, ഇദ്ദേഹമാണെങ്കിലോ എത്രയോ കാലമായി അന്നം കഴിക്കാത്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആർത്തിയോടെ തന്നെ ഈ ഭക്ഷണങ്ങൾ അത്രയും വിഴുങ്ങുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഗോപികമാര് ഈ മഹർഷിയോട് പറയുന്നു, മഹർഷി ശ്രേഷ്ഠ, കൃഷ്ണൻ പറഞ്ഞ ഒരു ഉപായം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഈ യമുന കടന്ന് ഈ രാത്രിയിൽ ഇവിടെ എത്തിയത്. ഇനി തിരിച്ച് യമുന കടന്നു പോകാൻ എന്തെങ്കിലും ഒരു ഉപായം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ ദുർവാസാവ് മഹർഷി ഇവരോട് പറയുന്നു, ഗോപികമാരെ, നിങ്ങൾ യമുനാ നദിക്കരയിൽ ചെന്നിട്ട് പറയണം, ഈ ദുർവാസാവ് മഹർഷി ശ്രേഷ്ഠൻ ജലപാനം പോലും കുടിക്കാതെ, അത് അന്നപാനങ്ങളൊന്നുമില്ലാതെ വളരെ കാലമായി കഠിന വ്രതത്തിലാണ്. കറുകനീര് മാത്രമേ അദ്ദേഹം കഴിച്ചിട്ടുള്ളൂ എങ്കിൽ നദികളിൽ ശ്രേഷ്ഠയായ യമുനെ നീ വഴിമാറൂ എന്ന് യമുനാ തീരത്ത് ചെന്ന് പറയൂ എന്ന് പറയുകയാണ്. ഗുരു പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. ഇവരോടി യമുനാ തീരത്തെത്തിയിട്ട് ഇതേ വാക്കുകൾ അവിടെ പറയുകയും യമുന വഴിമാറിക്കൊടുക്കുകയും അവർ തിരിച്ച് കൃഷ്ണ ഭഗവാന്റെ സമീപത്തെത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് ഭയങ്കര അതിശയമാവും. കാരണം അവർ നോക്കി നിൽക്കെ തന്നെ ഈ അൻപത്താറ് തരം പലഹാരങ്ങൾ ഒരുമിച്ച് അകത്താക്കിയ മുനിശ്രേഷ്ഠൻ വളരെ കാലമായിട്ട് ജലം പോലും കുടിക്കാതെ വ്രതത്തിലാണെന്ന് പറയുമ്പോൾ അതൊരു അതിശയമാണ്. അങ്ങനെ ഇവരിങ്ങനെ ഈ ഒരു സംശയം കൃഷ്ണ ഭഗവാനോട് പറയുകയാണ്. കാരണം ഗുരുവിനെ പോലെ നീയും നിന്നെ പോലെ ഗുരുവും അസത്യം പറയുകയാണോ, ഇതാണ് എന്താണ് ഇതിന്റെയൊക്കെ ഒരു പൊരുൾ എന്നിങ്ങനെ ഈ ശ്രുതി രൂപ ഗോപികമാർ ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ സർവശ്രേഷ്ഠനും സർവവ്യാപിയും ഒക്കെ ആണെങ്കിലും ഒരു ഭക്തൻ എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത്, എന്നെ എങ്ങനെയാണോ എന്നെ കാണുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ആ ഭക്തനെയും കാണുന്നത്. എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ് ഭക്തന്മാരെല്ലാവരും. കൂടാതെ എല്ലാ കർമ്മവും എന്നിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്താൽ അത് എത്ര ദോഷമുള്ളൊരു കർമ്മമായിക്കോട്ടെ, അത് ഈ താമരയിൽ ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ അതിങ്ങനെ ഉരുണ്ടുരുണ്ട് പോകാറില്ലേ, അതുപോലെ അവന്റെ സർവ്വപാപവും അലിഞ്ഞു പോകുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നു. യഥാർത്ഥത്തിൽ ആ മുനിശ്രേഷ്ഠൻ വ്രതത്തിലായിരുന്നു. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അദ്ദേഹം ആ അന്നങ്ങളൊക്കെ ഭക്ഷിച്ചത്. സത്യത്തിൽ അദ്ദേഹം വളരെ കാലമായി വ്രതത്തിലാണ്, കറുകനീര് മാത്രം ഭക്ഷിച്ചിട്ടാണ് അദ്ദേഹം ഇത്രയും കാലം ജീവിച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ശ്രുതി രൂപ ഗോപികമാർക്ക് ഭഗവാൻ പറഞ്ഞതിന്റെ ആ പൊരുൾ മനസ്സിലാവുകയും അവർ വളരെ ജ്ഞാനികളായി മാറി എന്നുള്ളതാണ്. ഇത് മാത്രമല്ല കേട്ടോ, ധാരാളം ഗോപികമാരെ കുറിച്ച് ഈ കഥ പറയുന്നത് ഗർഗഭാഗവതത്തിലാണ്. ധാരാളം ഗോപികമാരെ കുറിച്ച് പ്രത്യേകം പ്രത്യേകം പറയുന്നുമുണ്ട്. ഓരോ ഗോപികമാരും ഭഗവാനോടൊപ്പം അവതരിച്ചതിൽ ഓരോരോ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ അതിന് പിന്നിൽ വളരെ അപൂർവമായ ചില കഥകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഗോപികമാരെ പോലെ നമുക്കും ഭഗവാനോട് നിഷ്കളങ്കമായ ആ ഒരു കൃഷ്ണപ്രേമം നമുക്ക് ഭഗവാൻ തരണേ എന്ന് നമുക്കെല്ലാവർക്കും ആ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.